നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ പരിചയസമ്പന്നരും വിദഗ്ധരുമായ സർവേയർമാരുടെ നേതൃത്വത്തിൽ സ്ഥാനം നോക്കി കുഴിച്ചു കൊടുക്കും. Deena borewells, Pandikkad, Perinthalmanna, Koppam.
ഡൽഹിയിൽ നടന്ന ദേശീയ കലാ ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തദ്ദേശീയ കളിപ്പാട്ട നിർമ്മാണ മത്സരത്തിൽ സ്വർണ്ണ മെഡലോടെ ഒന്നാം സ്ഥാനം നേടിയ ടി വിദിന് സ്വീകരണം നൽകി. നെല്ലിക്കുത്ത് ടൌണിൽ നിന്ന് സ്കൂളിലേക്ക് തുറന്ന ജീപ്പിൽ മേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്ര നടന്നു. തുടർന്ന് സ്കൂളിൽ നടന്ന അനുമോദന യോഗം Manjeri നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യാഷിക് മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ കളിപ്പാട്ടങ്ങളൊക്കെ കാണാൻ സാധിച്ചു. ഏതായാലും ഇത് ഇവിടെ നിർത്തിയിട്ട് അദ്ദേഹത്തിന്റെ കഴിവുകൾ കൂടുതൽ ജനങ്ങളിലേക്ക് അറിയാൻ വേണ്ടുന്ന സാഹചര്യം Manjeri നഗരസഭയിൽ ഭാവിയിൽ അടുത്ത കാലങ്ങളിലായി കുറച്ച് പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ആ പരിപാടിയിൽ അദ്ദേഹത്തിന്റെ കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ചത് കാണാൻ വേണ്ട അവസരം നിങ്ങൾക്ക് മാത്രമല്ല, മഞ്ചേരിയിലെ മൊത്തം ജനങ്ങൾക്ക് കാണാനുള്ള അവസരം ഉണ്ടാക്കുമെന്നുള്ള ഉറപ്പ് ഈ വേളയിൽ നൽകുകയാണ്. തീർച്ചയായും അദ്ദേഹത്തിന്റെ കഴിവ്, അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ വിധി കൂടെ പഠിക്കുന്ന ആള ഒരാളാണെങ്കിൽ Manjeri ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തെ ഈ കർട്ടന്റെ മുമ്പിൽ കൊണ്ടുവന്ന നിങ്ങൾക്ക്, നിങ്ങൾ അധ്യാപകന്മാരെ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അണിയറ പ്രവർത്തകർക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കണം.
Nellikuth government vocational higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ വിദിൻ പലതരം കളിപ്പാട്ടങ്ങൾ മരത്തിൽ കൊത്തിയുണ്ടാക്കിയാണ് ഒന്നാം സ്ഥാനത്തിന് അർഹനായത്. കരകൌശല വിദഗ്ധനായ പിതാവ് ടി വിനോദ് കുമാറാണ് ഗുരു. സഹോദരൻ ടി പ്രബിൻ മുൻപ് ഇതേ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. ഇക്കഴിഞ്ഞ സംസ്ഥാന ശാസ്ത്രമേളയിൽ വുഡ് വർക്കിൽ എ ഗ്രേഡോടെ വിദിൻ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. റിപ്പബ്ലിക് ദിനത്തിൽ ഡൽഹിയിൽ നടക്കുന്ന അനുമോദന ചടങ്ങിലേക്ക് പ്രധാനമന്ത്രിയുടെ ക്ഷണവും വിദിന് ലഭിച്ചിട്ടുണ്ട്. സ്കൂൾ പ്രതിനിധികൾ, P T A, S M C അംഗങ്ങൾ, വിവിധ ക്ലബ് പ്രവർത്തകർ, നാട്ടുകാർ, കുട്ടികൾ തുടങ്ങിയവർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. വാർഡ് കൌൺസിലർ ടി ശ്രീജ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക കെ പ്രീതി, വാർഡ് കൌൺസിലർമാരായ M P Siddique, Jamsheela Shamsuddin, P T A president Saleem Muttora, S M C chairman T Jayaprakash, P T Abdul Latheef, higher secondary principal N Indu, V H S C principal in charge P P Soumi, K Muhammad, school leader K Shahin Shan, Aneesh തുടങ്ങിയവർ സംസാരിച്ചു. East Live, Pandikkad.